അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഏതൊരു പുതിയൊരു വീടിൻ്റെ ബാത്റൂമിനും അതുപോലെ റൂമുകൾക്കും അത്യാവശ്യമായ ഒന്നാണ് towel hooks ഉം cloth hangers ഉം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും ഇടയ്ക്കുള്ള towel hooks ഉം cloth hangers ഉം ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം, കുറച്ചേ ഉള്ളൂ എങ്കിൽ കൂടി അത് പരിചയപ്പെട്ട നിങ്ങൾക്ക് ഭാവിയിലോ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആവശ്യത്തിന് വാങ്ങണമെങ്കിൽ ആകാലോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയും അതുപോലെ ചിലത് അലൂമിനിയത്തിലുള്ളതുണ്ട്. അലൂമിനിയത്തിന് കുറച്ച് വില കുറവാണ്, ഇതിനൊക്കെ കുറച്ച് വില കൂടുതലാണ്, ആയിരത്തി അഞ്ഞൂറൊക്കെയാണ്. പിന്നെ കുറച്ച് കൂടിയതുമുണ്ട്, അതുപോലെ കുറഞ്ഞതുമുണ്ട്. നമുക്ക് ഇതെല്ലാം ആമസോണിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. നിങ്ങൾക്കും സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീട് വെക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മിസ്സാവരുത്, ആവശ്യമുള്ളതാണ്. നമുക്ക് ടവലൊക്കെ വെക്കാനുള്ള സ്പേസ് ചിലപ്പം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഇങ്ങനത്തത് വാങ്ങി ഫിക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്, മടിക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.